നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി വി അൻവറിന് കത്രിക ചിഹ്നം അനുവദിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഓട്ടോറിക്ഷ, കത്രിക, കപ്പ്, കപ്പ് ആൻഡ് സോസർ ചിഹ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടായിരുന്നു അൻവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഇതിൽ രണ്ടാമത്തെ ചിഹ്നമായ കത്രിക അനുവദിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ നിലമ്പൂരിൽ ഓട്ടോറിക്ഷ ചിഹ്നത്തിലായിരുന്നു പി വി അൻവർ മത്സരിച്ചത്. പത്ത് പേരാണ് നിലവിൽ മത്സരരംഗത്തുള്ളത്. ആകെ പതിനാല് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. ഇതിൽ പി വി അൻവറിന്റെ അപരനടക്കം നാല് പേർ പത്രിക പിൻവലിക്കുകയായിരുന്നു. കത്രിക ചിഹ്നം ലഭിച്ചതിൽ സന്തോഷമെന്ന് പി വി അൻവർ പ്രതികരിച്ചു. പിണറായി വിജയനും വി ഡി സതീശനും തന്നെ കത്രികയിട്ടാണ് പൂട്ടിയത്. കത്രിക പൂട്ടിട്ട രണ്ടുപേരെയും ജനങ്ങൾ കത്രിക കൊണ്ട് വെട്ടുമെന്നും പി വി അൻവർ പറഞ്ഞു. ആദ്യ പരിഗണന ഓട്ടോറിക്ഷക്കാണ് നൽകിയത്. പിണറായിസത്തിന്റെ അടിവേര് കത്രിക കൊണ്ട് മുറിക്കുമെന്നും അൻവർ പറഞ്ഞു. അതേസമയം, ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസവും യു ഡി എഫിന് മുന്നിൽ പുതിയ ഉപാധികൾ വെച്ച് പി വി അൻവർ രംഗത്തെത്തിയിരുന്നു. അടുത്ത തവണ യു ഡി എഫിന് ഭരണം കിട്ടിയാൽ മന്ത്രിയാക്കണമെന്നും ആഭ്യന്തര വകുപ്പും വനം വകുപ്പും തനിക്ക് നൽകണമെന്നും അല്ലെങ്കിൽ വി ഡി സതീശനെ യു ഡി എഫിന്റെ നേതൃത്വ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മതിയെന്നുമാണ് പി വി അൻവറിന്റെ ഡിമാൻഡുകൾ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇത് രണ്ടും അംഗീകരിച്ചാൽ യു ഡി എഫിന്റെ മുന്നണി പടയാളിയായി താൻ രംഗത്തുണ്ടാവുമെന്നും അൻവർ പറഞ്ഞിരുന്നു. അതേസമയം, സാങ്കേതിക കാരണങ്ങളാൽ കൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ അൻവർ നൽകിയ പത്രിക തള്ളിയത്. തൃണമൂൽ അംഗീകൃത ദേശീയ പാർട്ടിയല്ലെന്നും കേരളത്തിൽ സംസ്ഥാന പാർട്ടിയായി രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. തിരഞ്ഞെടുപ്പിൽ പാർട്ടി ചിഹ്നം അനുവദിക്കണമെങ്കിൽ പത്രിക സമർപ്പിക്കുന്നതിന് മൂന്ന് ദിവസം മുൻപ് നേതൃത്വത്തിന്റെ കത്ത് ഹാജരാക്കണം. പത്രിക സമർപ്പിച്ച രണ്ടിനാണ് അൻവർ കത്ത് നൽകിയത്. പത്രികയിൽ പത്ത് വോട്ടർമാർ നാമനിർദ്ദേശം നൽകിയിരുന്നെങ്കിൽ പാർട്ടി പിന്തുണയുള്ള സ്വതന്ത്രനെന്ന നിലയിൽ സ്വീകരിക്കുമായിരുന്നു. അൻവറിന്റെ പത്രികയിൽ ഒരാൾ മാത്രമാണ് നാമനിർദ്ദേശം ചെയ്ത് ഒപ്പുവെച്ചതും. നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുടെ പത്രികയും ഇതേ കാരണങ്ങളാൽ നിരസിച്ചു. അൻവർ സാദത്ത് സ്വതന്ത്രനായി നൽകിയ പത്രിക സ്വീകരിച്ചു. എസ് ഡി പി ഐ സ്ഥാനാർത്ഥി സാദിഖ് നടുത്തൊടി നൽകിയ മൂന്ന് പത്രികകളിൽ ഒന്ന് തള്ളി. പെരിന്തൽമണ്ണ സബ് കളക്ടർ കൂടിയായ വരണാധികാരി സൂക്ഷ്മപരിശോധന നടത്തിയാണ് തള്ളിയത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.